അടിപൊളിയാണ്, കണ്ടുകൊണ്ടിരിക്കാം കേട്ടോ, സൂപ്പറാ. കോമഡിയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഭയങ്കര നമുക്ക് ഇമോഷണൽ ആവുന്ന ഒരുപാട് സീനുകളുണ്ട്. നല്ല Asif Ali അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
Asif Ali Suraj Venjaramoodu
ആസിഫ് അലി ത്രൂ ഔട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. സുരാജ് വെഞ്ഞാറമൂട് സൂപ്പറാണ് കേട്ടോ, ഒരു രക്ഷയില്ല, കിട്ടിലുമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല പെർഫോമൻസാണ് സുരാജ്. ത്രൂ ഔട്ടായിട്ട് ആ ക്യാരക്ടർ പിടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. സെറ്റപ്പാണ്.
കോമഡിയാണോ? കോമഡി മൂവിയാണോ?
കോമഡി എന്നല്ല പറയണ്ട, പക്ഷെ പടം കിടിലമാണ് കേട്ടോ. സുരാജ് തകർത്തു, അടിപൊളിയാണ് സുരാജ്, ഒരു രക്ഷയില്ല.
കിടക്കാച്ചി അതിൽ വേറെ അപ്പിലില്ല. സൂപ്പർ സൂപ്പർ.
സുരാജ് മിന്നിച്ച പ്രകടനം.
സുരാജ് കളിച്ചു വിട്ടിക്ക്.
നമ്മളെ ചില സീനിലൊക്കെ നമ്മളെ കണ്ണ് നിറഞ്ഞു പോകും. സുരാജിൻ്റെ ലാസ്റ്റ് പോർഷനൊക്കെ സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ കരഞ്ഞു പോയി. നല്ല തമാശ ഒക്കെ.
നല്ല നല്ല അടിപൊളിയായിട്ട് വർക്കായിട്ടുണ്ട് പടം,
സംഗതി ചെറുതാണെങ്കിലും പൂത്തിരി പോലെ നല്ല കിടക്കാച്ചി.
അടിപൊളിയായിട്ടുണ്ട്. പൂത്തിരി പോലെ ഒന്നല്ല, പക്ഷേ പിന്നെ ആസിഫ് അലി ത്രൂ ഔട്ട് ആ ക്യാരക്ടർ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്.
അത് പൂത്തിരി കാണാൻ,
പക്ഷേ ഒരുപാട് മെസ്സേജ് ഉണ്ട് നമുക്ക്, സാധാരണ ഒരു മനുഷ്യനുണ്ടാവുന്ന ഒരുപാട് മെസ്സേജുകളുണ്ട് ഈ പടത്തിൽ.
അത് കാണണം. ഒരു സിമ്പിൾ പടമാണ്, അത് കാണണം. അതില്ല, ഏയ് വേറെ വേറെ ലെവൽ, വേറെ ലെവൽ, വേറെ ലെവൽ.
ഒട്ടുമില്ല. ആ സുരാജ് എന്ന് പറഞ്ഞ വ്യക്തി ആ പഴയ ആ ഒരു ചളി കോമഡി എന്ന് പറഞ്ഞ ഒരു സാധനം ഉപയോഗിച്ചിട്ടില്ല.
അവിടെ പഴയതൊന്നുമില്ല.
ത്രൂ ഔട്ട് അവസാനം വരെ സുരാജ് ഭയങ്കര പെർഫോമൻസ് അടിപൊളിയായിട്ടുണ്ട്.
ഭയങ്കര ഫീലിങ്സ് പടം. അത് കാണണം, പറഞ്ഞിട്ട് കാര്യമില്ല, അത് കാണണം.
വലിയൊരു പടമല്ല കേട്ടോ, വലിയൊരു പടമല്ല, പക്ഷേ ചെറിയ പടമാണെങ്കിലും പക്ഷേ ഒരിക്കലും ഒരു ചിറ്റിക്കടി ഒന്നുമില്ല.
മാസല്ല, മാസല്ല, ഒരു മാസല്ല, സിമ്പിൾ പടം.
ചിറ്റിക്കടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരും വരണ്ട, ചിറ്റിക്കടിയില്ല, വെടിവെപ്പില്ല, ഒന്നുമില്ല. പക്ഷേ
ഒരു സിമ്പിൾ പടം, ഒരു സിമ്പിൾ
ഫാമിലി വന്ന് കാണാം എല്ലാവരും.
ഒരു സാധാരണ നമ്മളെ പോലത്തെ ആൾക്കാർ ചെറിയ പടം
ഇത് ഒരു നെഗറ്റീവ് അഭിപ്രായമായിട്ട് കാണണ്ട, ഈ പടം ഫാമിലിയായിട്ട് വന്ന് കണ്ടാൽ ഇഷ്ടപ്പെടുമെന്നുള്ള ഗ്യാരണ്ടി ഞാൻ തരാം.
ഇഷ്ടപ്പെടും, 100-ൽ 100 ഇഷ്ടപ്പെടും.
ലാസ്റ്റ് സീനിൽ കരഞ്ഞു പോകും.
ലാസ്റ്റ് നമ്മളെ കണ്ണ് നിറഞ്ഞു പോയി.
ലാസ്റ്റ് കരഞ്ഞു പോയി.
കാരണം സുരാജിൻ്റെ ഒരു വന്നിട്ട് പുള്ളിക്ക് ഒരു പെർഫോമൻസ് ഉണ്ട്, നമ്മളെ കണ്ണ് നിറഞ്ഞു പോകും.
വല്ലായി വല്ലായി.
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ട് ഉണ്ട്.
ഞാൻ കരഞ്ഞു പോയി.
നമുക്ക് ഓട്ടോമാറ്റിക്കലി കണ്ണ് നിറഞ്ഞു പോകും.
അവരെ ഫ്രണ്ട്ഷിപ്പിനെ ഇന്ന് എന്ത് പറയണം?
ഫ്രണ്ട്ഷിപ്പ് അടിപൊളി. അതാ ഞാൻ പറഞ്ഞത്, കുറേ സാധാരണ മനുഷ്യർ മനസ്സിലാക്കേണ്ട
ശരിക്കും നമ്മള് ഒറ്റ ഫ്രണ്ട്ഷിപ്പിന്റെ അതേ കഥ, വേറൊന്നുമില്ല, അതേ കഥ, പക്ക കഥ.
അതെല്ലാം വിവരിച്ചു തന്നിട്ടുണ്ട്. കാരണം നമുക്കൊക്കെ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ, ഞാൻ അവിടെ നിന്ന് ആലോചിച്ചു, എൻ്റെ ജീവിതത്തിൽ ഇതേ സിറ്റുവേഷൻ ഞാൻ കടന്നു പോയിട്ടുണ്ട്.
ഇത് പോയി. ഞാൻ വിചാരിച്ച് സുരാജിന്റെ കോമഡി തേങ്ങ ഉണ്ടാവും, ഒരു ഇതില്ല, ഇത് അതിക്ക് മേലെ അവന്റെ സീരിയൻസ് വേറെ.
ഇതുപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. കാരണം ഇതുപോലെ തന്നെ സാമ്പത്തികമുള്ള ചില ആൾക്കാരുമായിട്ടുള്ള നമ്മുടെ കണക്ഷൻസ് അങ്ങനെ പോയിട്ടുണ്ട്.
പിന്നെ അതേപോലെ ചങ്ക് ഫ്രണ്ട്സിന്റെ അതേ കഥയാണ്, പക്ക ചങ്ക് ഫ്രണ്ട്സിന്റെ അതേ കഥ.
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സുരാജ് സൂപ്പറാണ്, ആസിഫ് അലി അടിപൊളിയാണ്.
പക്ഷെ സുരാജിന്റെ ഒരു കോമഡി, അവന്റെ എല്ലാ ഫിലിമത്തെ ഒരു കോമഡി ഇതിലില്ല.
ആസിഫ് അലി മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ എന്നുള്ളത് ഉറപ്പാണ്. അടുത്ത സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ആസിഫ് അലി വരുമെന്നുള്ളത് ഉറപ്പാണ് കേട്ടോ.
ഇത് ആദ്യമായിട്ടാണ് സീരിയസ് ആയിട്ട് സുരാജ് ഇതിൽ കാണുന്നത്.
സുരാജ് ഏട്ടൻ കിടിലം അടിപൊളി, എല്ലാവരും നല്ല സൂപ്പറായിട്ടുണ്ട്.
കിടക്കാച്ചായിട്ടുണ്ട്, ഒന്നും പറയണ്ട, ഒരു രക്ഷയില്ല.
ഫാമിലികളെല്ലാം പറഞ്ഞിട്ട് ഈ പടം കണ്ട എല്ലാ ഫാമിലി ഓഡിയൻസ് വന്ന് കാണട്ടെ, കുട്ടികളും കുഞ്ഞുങ്ങളും.
ചെറിയ കുട്ടികൾ തൊട്ട് എല്ലാവർക്കും വന്ന് കാണാം. കാരണം അയ്യേന്ന് പറയില്ല, തലയിൽ കാശ് വെച്ച് തലയിൽ കൈ വെച്ച് ഓടില്ല.
ഇതിനകത്ത് ഒരു വൾഗറായിട്ടുള്ള ഒന്നുമില്ല, പടം അടിപൊളിയാണ്. ഫാമിലി
ആസിഫിന്റെ ലെവൽ ക്രോസ് ആണോ ഇതാണോ ബെസ്റ്റ്?
ഇത് ഗംഭീര പടമാണ്, ഗംഭീര പടം. കാരണം ചെറുതാണെങ്കിലും ഒരു നമ്മളെ ഉണ്ണിയപ്പം പോലത്തെ പടം, നല്ല സിമ്പിൾ പടം.
അത് ഡീറ്റെയിലിംഗ് ആയിട്ടുള്ളൊരു പടം. ആസിഫ് അലി ലെവൽ ക്രോസ് ഞാൻ കണ്ടതാണ്. ലെവൽ ക്രോസിന്റെ കമന്റ്സ് എനിക്ക് പറയാൻ പറ്റിയില്ല.
ഫീലിങ്സും ഫീലിങ്സ്, പിന്നെ കരച്ചിൽ വരും, കോമഡി വരും, അതൊക്കെ കുറച്ചല്ലോ.
ലെവൽ ക്രോസ് എന്ന് പറഞ്ഞ ഒരു ഫുൾ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഒരു സിനിമയാണ്, നല്ല പടമാണ്.
പക്ഷെ എന്നാലും കണ്ടിരിക്കാൻ പറ്റും.
പക്ഷെ അതെന്തുകൊണ്ട് വിജയിച്ചില്ല എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് വ്യക്തമായില്ല.
നല്ല കിടക്കാച്ചി പടം.
ആസിഫിന്റെ അഭിനയത്തിന് ഇപ്പൊ ഭയങ്കര മാറ്റം വന്നില്ലേ?
ഉണ്ണിയപ്പം നല്ല ചെറുതാണെങ്കിലും ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതേപോലെ പടം.
അടിപൊളിയാണ്, സൂപ്പറാണ്. കാരണം ഇനിയിപ്പോ ഒരു പുതിയ പടം വരാനുണ്ട്, ടീക്കറ്റാക്കാന്ന് പറഞ്ഞിട്ടൊരു പുതിയ പടം വരാനുണ്ട്.
കാരണം സുരാജിന്റെ അഭിനയം, അതേപോലെ ആസഫ് അലി, പിന്നെ മറ്റേ നമ്മളെ ഷൈൻ ചാക്കോ, അതൊക്കെ കോമഡി ഒക്കെ കുറച്ചല്ലോ, പക്ഷെ നല്ല രസമുള്ള പടം.
ഞാൻ പുള്ളിയുടെ കൂടെ ഒരു സീനിൽ ഞാൻ അഭിനയിച്ച ആളാണ്. ഞാൻ പറയാണ്, അതായത് മലയാളത്തിലെ KGF എന്ന് തന്നെ പറയാം, അത്ര രീതിയിലുള്ള ഒരു പടമാണ് ഇനി വരാൻ പോകുന്നത്. അടിപൊളി സിനിമയായിരിക്കും ടീക്കറ്റാക്ക എന്ന് പറഞ്ഞ സുരാജ്. ആസിഫ് അലി മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ ആയിരിക്കും.
സമയം നമ്മളെ ചെറുപ്പക്കാരെ, നമ്മളെ ചങ്ക് ഫ്രണ്ട്സിൻ്റെ അതേ കഥ, ഒരു കുഴപ്പമില്ല.
പൃഥ്വിരാജ്, ആസിഫ് അലി
ആസഫിൽ കിടിക്കുന്നുണ്ട്, സുരാജ് കട്ടക്ക് നിന്നുണ്ട്.
ഡിഫറൻറ്റ്
അവന്റെ അഭിനയിച്ച അതേപോലെ ഒന്നല്ല ഇത്, സീരിയസ്, പക്ക സീരിയസ്, ഗംഭീര പടം.
ആസിഫ് അലി മിന്നുന്ന വാരിയിൽ ഒരു സംശയം വേണ്ട, ആസിഫ് അലി അടുത്ത സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തിയിരിക്കും.
ഞാൻ ഗ്യാരണ്ടി അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്ന് മേടിക്കാം.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.